ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമഃ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ guru മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. അന്ധമായ വിശ്വാസത്തിൽ നിന്നും മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ആശ്രമത്തിൽ നിന്നും മഹാദേവ പ്രചാരക സംഘത്തിൽ കൂടി ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നത്. എന്നിട്ടും പൂജ, വഴിപാടുകൾ, മന്ത്രവാദം എന്നിവയിൽ വീണ്ടും മനസ്സർപ്പിച്ചിരിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഏത് രീതിയിൽ പുറത്തു കൊണ്ടുവരണമെന്ന് അറിയില്ല. എത്രയൊക്കെ കേട്ടാലും പഴയപടി തുടരുന്നവരുണ്ടെന്നാൽ വിശ്വാസം, ഭഗവാനോടുള്ള വിശ്വാസം അത് മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടും ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ടും പ്രവർത്തിച്ച് ജീവിത വിജയം കൈവരിച്ചവർ ഏറെയാണ്. ഒരുപാട് സഹോദരങ്ങൾ അത്തരത്തിലൂടെ മെസ്സേജുകൾ ചെയ്യുന്നുണ്ട്. പിടിച്ചിരുന്ന ജീവിതങ്ങൾ സ്വയം ഉണർന്നു പ്രവർത്തിക്കുവാൻ വേണ്ടി പാടുപെടുകയാണ്. കാരണം തന്നാൽ ഒന്നും കഴിയുകയില്ല എന്ന് കണ്ടാൽ കൂടി ദുരഭിമാനം എന്നുള്ള ഒരു കാര്യം തങ്ങളുടെ അവസ്ഥയിലേക്ക് തന്നെ അവരെ തറച്ചിട്ടിരിക്കുകയാണ്. ഭഗവാനിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നേരെ നീണ്ടുവരുന്ന അനേകം കരങ്ങൾ ചുറ്റുപാടു നിന്നും ഉണ്ടാകാം. എന്നാൽ അതിനുപോലും മനസ്സ് വരുന്നില്ല. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ സുഖമായൊരു ജീവിതം, കുടുംബം, വീട്, സഞ്ചരിക്കുവാൻ വാഹനം, ജീവിക്കുവാൻ പട്ടിണിയില്ലാതെ ജീവിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സമ്പത്ത്, ഇവയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടുന്ന തരത്തിൽ നിങ്ങളുടെ ശക്തിയും ബുദ്ധിയും പ്രവൃത്തിയും സംയോജിച്ചു തന്നെ ജീവിക്കണം. അതല്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഈ ലോക താല്പര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെങ്കിൽ ഗുരുവിനെ പോലെയോ ആശ്രമത്തിലെ മറ്റു ഗുരുക്കന്മാരെ പോലെയോ ഒക്കെ ഈ ലോകത്തിലെ സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സുഖത്തിനായിട്ട് യത്നിക്കണം. ഇപ്പോൾ ഞങ്ങളൊക്കെയും ഞങ്ങളുടേതായ സുഖങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സുഖത്തിനായിട്ടാണ് സംസാരിക്കുന്നത്. മറ്റുള്ളവരുടെ സുഖത്തിനായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്നവരുടെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ ലോകത്ത് സുഖമനുഭവിക്കുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ തീവ്രമായ ദുഃഖത്തിൽ കഴിയുന്നു. അവരും അവരെ പോലെ തന്നെ ഈ ലോകത്തെ അറിഞ്ഞ് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കണം. എല്ലാവരും വലിയ കോടീശ്വരന്മാരാകണമെന്നല്ല guru പറയുന്നത്. ജീവിക്കാനൊരു വീട് വേണം, നല്ലൊരു തൊഴിൽ വേണം, കുഞ്ഞുങ്ങളുടെ ഭാവി തീരുമാനിക്കാൻ തക്ക വിധത്തിലുള്ള സമ്പത്ത് വേണം, നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കണം, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ എല്ലാവർക്കും സന്തോഷമായിട്ട് ഉണ്ടും ഉറങ്ങിയും കഴിയുവാൻ കഴിയണം. ഇതാണ് ഇവിടെ നിന്നും പഠിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി നിങ്ങളെ ഉയർത്തുന്നതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ ചെയ്യുന്നത് തന്നെ. അതിനായിട്ടൊരു കഥ കൂടി പറയുന്നു guru. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം അധികമായാൽ അത് ദോഷമാണ്. അതെങ്ങനെയാണ് ദോഷമാകുന്നത്? ഭഗവാനിലുള്ള വിശ്വാസം നിങ്ങൾ എത്ര കൂട്ടിയാലും ഭഗവാന് സന്തോഷം തന്നെ. പക്ഷേ guru പണ്ടും പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് നിനക്കാവശ്യമുള്ള സമ്പത്തും എല്ലാം ഇങ്ങനെ വരം നൽകുന്നത് പോലെ മുന്നിൽ കൊണ്ടിട്ടു തരുമെന്നുള്ള അന്ധമായ വിശ്വാസം ഉള്ളവർ എന്തു ചെയ്യും? ജീവിതം തകർന്നു പോകും, അത് അപകടത്തിലേക്ക് എത്തും, അത് അന്ധമാണ്. ലോകത്തൊരു ദൈവത്തിനും അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു കലിയുഗത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നും കൊണ്ടുതരാൻ കഴിയില്ല. എന്നാൽ പരമപിതാവായ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടും പരമപിതാവായ മഹാദേവനിൽ മനസ്സർപ്പിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ ഈ ലോകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും ദുരിതക്കയത്തിൽ നിന്നും ഒരു കൈത്താങ്ങ് അല്ലെങ്കിൽ ഒരു കൈ സഹായം നിങ്ങൾക്ക് നിങ്ങളുടെ നാലു ദിക്കിൽ നിന്നും ഏതൊരു ദിക്കിൽ നിന്നായാലും അത് ഭഗവാൻ കൊണ്ടുതരും. അതൊരു വ്യക്തിയിൽ കൂടി നിങ്ങളിൽ എത്തിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉണർവ് തരും, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ മുന്നോട്ട് പോകുവാനുള്ള ഒരു ത്രാണി ഭഗവാൻ ഉണ്ടാക്കിത്തരും. അങ്ങനെ നിങ്ങൾക്കൊരു മനോധൈര്യം ഉണ്ടാക്കിത്തരും. ആ മനോധൈര്യം വേണമെങ്കിൽ ഭഗവാനിലുള്ള വിശ്വാസവും ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസവും വേണം. അല്ലാതെ എൻ്റെ ഈ കഷ്ടപ്പാടും ദുരിതവും തീർക്കുവാൻ ഇന്ന് രാത്രി സ്വപ്നത്തിൽ ഭഗവാൻ നേരിട്ട് വന്നുകൊണ്ട് നാളെ നേരം പുലരുമ്പോൾ എൻ്റെ കാൽക്കീഴിലോ അല്ലെങ്കിൽ എൻ്റെ അലമാരയിലോ എൻ്റെ മേശയ്ക്കകത്തോ കുറെ സ്വർണമോ രത്നമോ പണമോ ഇട്ട് തന്നുകൊണ്ട് ഭഗവാൻ എന്നെ സഹായിക്കും എന്നുള്ള വിശ്വാസം അന്ധമാണ്. ഒരു രോഗം പിടിപെട്ടിരിക്കുമ്പോൾ വൈദ്യനായി ഭഗവാൻ രാത്രി പ്രത്യക്ഷപ്പെട്ടു വന്നുകൊണ്ട് നിങ്ങളെ തഴുകി തലോടിക്കൊണ്ട് നിങ്ങളുടെ അസുഖത്തെ ഭേദമാക്കുമെന്നുള്ള വിശ്വാസം അന്ധമാണ്. എന്നാൽ നിങ്ങൾക്കൊരു രോഗം ബാധിച്ചിരിക്കുമ്പോൾ ആ രോഗത്തിന് വേണ്ടുന്ന ചികിത്സയും ആ രോഗത്തിന് വേണ്ടുന്ന ആ രോഗം ഭേദമാകുന്നതിനു വേണ്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ എത്തിക്കുകയും നിങ്ങളുടെ ആത്മാവിനെ എത്തിക്കുകയും നിങ്ങളുടെ ബുദ്ധിയെ എത്തിക്കുകയും നിങ്ങളുടെ ധൈര്യത്തെ എത്തിക്കുകയും ചെയ്തുകൊണ്ട് ആ രോഗാവസ്ഥയ്ക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ ലഭിക്കത്തക്ക വിധത്തിലേക്കുള്ളൊരവസ്ഥയിലേക്ക് ഭഗവാൻ എത്തിക്കും. മന്ത്രവും മരുന്നും എന്നതുകൊണ്ട് പണ്ടുള്ളവർ ഉദ്ദേശിച്ചതാണ്. മന്ത്രം മാത്രം കൊണ്ട് ഒരു രോഗവും ഭേദമാകില്ല, പക്ഷേ അതിൻ്റെ കൂടെ മരുന്ന് എന്നുള്ള ഒന്നുകൂടി വേണം. മരുന്ന് കൊണ്ട് മാത്രം ഭേദമാകില്ല, കൂടെ വിശ്വാസം എന്നുള്ള ഒന്നുകൂടി മനസ്സിൽ വേണം. എൻ്റെ ഭഗവാൻ തരുന്ന ദിവ്യ ഔഷധമാണിതെന്ന് കരുതിക്കൊണ്ട് ഗുരു നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഗ്ലാസ് പച്ച വെള്ളമെടുത്ത് കഴിച്ചാലും അത് ഔഷധമാണെന്ന് പറഞ്ഞിട്ടില്ലേ? അതൊരു വിശ്വാസമാണ്. അതുപോലെ കൈക്ക് വേദന, കാലുവേദന, നടുവേദന, ഇങ്ങനെ പലരും പല വിഷയങ്ങളും പറയുമ്പോൾ ചെറിയ ചെറിയ ചില ചില ആൾക്കാർക്കൊരു ജലദോഷപ്പനി പോലും വലിയ വിഷയമാണ്. അപ്പോൾ കിടന്നു കരയാതെ ബഹളം വയ്ക്കാതെ ആ രോഗാവസ്ഥ മാറുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു ഹോസ്പിറ്റലിലേക്ക് പോകൂ. അവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ വാതിലുകളും തുറന്നിടും. അവിടെ ഒരു തടസ്സമുണ്ടാകില്ല. നിങ്ങൾക്ക് വേണ്ട ചികിത്സ അവിടെ ലഭിക്കുന്നത് വരെയും അതിനൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ ഭഗവാൻ നിങ്ങളെ അവിടെ കടത്തിവിടും. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, മഹാവൈദ്യനല്ലേ, വൈദ്യനാഥനല്ലേ ഭഗവാൻ, ഭഗവാൻ എന്തേ പ്രത്യക്ഷപ്പെട്ട എന്നെ ഒന്ന് കൈവച്ച് അനുഗ്രഹിച്ചുകൂടാ? അതന്ധമായ വിശ്വാസം. ആ വിശ്വാസത്തിൽ കഴിയുന്നവന്റെ രോഗാവസ്ഥ ഭേദമാകില്ല. നിങ്ങളുടെ ദാരിദ്ര്യവും ദുഃഖവും നിങ്ങളുടെ കഷ്ടതയും ദുരിതവും ഒക്കെയും നിങ്ങൾ വീട്ടിലിരുന്ന് നാമം ജപിച്ചതുകൊണ്ട് ഭഗവാൻ അനേകം സമ്പത്ത് നിങ്ങൾക്ക് കൊണ്ട് നൽകുമെന്ന് കരുതിയിരിക്കുന്നവൻ തീർത്തും പരാജയത്തിലേക്ക് പോകും, ദാരിദ്ര്യത്തിലേക്കും പോകും. ഇത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഗുരു പറയുന്നതല്ല. അതുകൊണ്ട് വിശ്വാസം വേണം. ഒരു കൂട്ടിന് പോകുന്ന വഴിയിൽ സംരക്ഷകനായി ഒരാൾ വേണം, വേണ്ടേ? അതാണ് മഹാദേവൻ. ആ വിശ്വാസമുള്ളിൽ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ പ്രവൃത്തി പഥത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഭഗവാന്റെ കരുതലും കരുണയും കാവലും ഉണ്ടാകും. അതാണ് ഗുരു ഇവിടുന്ന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു മന്ത്രക്കളത്തിന് ചുറ്റും ഓടി നടന്നതുകൊണ്ടോ അതിൻ്റെ മുന്നിലിരുന്നത് കൊണ്ടോ അതിൻ്റെ മുന്നിലിരുന്ന് മുട്ട തല്ലി പൊട്ടിച്ചത് കൊണ്ടോ അതിൻ്റെ മുന്നിലിരുന്ന് കാഞ്ഞിരക്കുറ്റിയിൽ എന്ന കയറ് ചുറ്റിയത് കൊണ്ടോ അതിൻ്റെ മുന്നിലിരുന്ന് വാഴപ്പിണ്ടിയെ വെട്ടിയത് കൊണ്ടോ നിങ്ങളുടെ ഒരു ദോഷവും മാറാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ചെയ്യിച്ച ഒരു വ്യക്തിക്ക് നിങ്ങൾ കുറച്ച് പണം കൊടുക്കുന്നു. അങ്ങനെ പല വ്യക്തികൾ കൊടുക്കുമ്പോൾ ആ പൂജാരിയോ ജ്യോത്സ്യനോ മന്ത്രവാദിയോ അയാൾ പണക്കാരനായി മാറുന്നു എന്നതിനപ്പുറം നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. എങ്ങനെ ഗുരുവേ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴികളൊക്കെയും മുൻകാല പ്രഭാഷണങ്ങളിൽ പറഞ്ഞു തന്നിട്ടുമുണ്ട്, ഇല്ലേ?
അതിനൊരു ഉദാഹരണമായിട്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊരു ഉദാഹരണമായിട്ട് ഒരു കഥ കൂടി guru പറയുകയാണ്. കൃഷ്ണ കുചേല കഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വിദ്യാഭ്യാസം ചെയ്യുവാൻ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലേക്ക് എത്തിച്ച് എത്തിയത്. ഈ കഥകളൊക്കെ നമ്മൾ ഭക്തിപൂർവ്വം വായിക്കുമ്പോഴും പോകുമ്പോഴും ഇതിന്റെ സാരാംശം ആരും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഭക്തിയോടുകൂടി കുചേലൻ അവലുമായി ചേർന്ന് ശ്രീകൃഷ്ണനെ കണ്ടതും ശ്രീകൃഷ്ണൻ അവിടുന്ന് എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്തുവിട്ടതുമായ ഒരു സൗഹൃദത്തിന്റെ കഥ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി അതിനകത്ത് കിടപ്പുണ്ട്. എന്താണ് പറഞ്ഞു തരാം. സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ രണ്ടുപേരും ഒരുമിച്ച് വിദ്യാഭ്യസിച്ചു. രണ്ടുപേരും മിടുക്കരായിരുന്നു. രണ്ടുപേരും ഒരേപോലെ തന്നെ ആ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി. രണ്ടുപേരും കൂടി തന്നെയാണ് ഗുരുപത്നിക്ക് വിറക് ശേഖരിക്കുവാൻ കാട്ടിൽ പോയതും. അങ്ങനെ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളുമായിരുന്നു. ഒരാൾ ബ്രാഹ്മണനും ഒരാൾ യാദവനും. ബ്രഹ്മം അറിഞ്ഞൊരു വ്യക്തിയാണ് ബ്രാഹ്മണനെന്ന് guru പറഞ്ഞു, ജാതീയമായിട്ടല്ല. മറ്റൊരാൾ യാദവകുലം എന്ന് പറയും. യാദവകുലം എന്ന് പറയുമ്പോൾ നമ്മളെ വൈശ്യ ആ പറയുന്ന ഏറ്റവും താഴേക്കുള്ള ഒരു ജാതി. എന്നാൽ പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിൽ കാണുന്നതൊക്കെയും ഭഗവാൻ മഹാദേവനെ തപസ്സു ചെയ്തു സന്താനോൽപാദനത്തിനു വേണ്ടി എന്നൊരു ഭാഗം മാത്രം ഭഗവാനെ ആരാധിക്കുന്നു. അതിനുശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ജീവിതത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രയത്നിക്കുകയും തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടിയും രാജ്യം സ്വന്തമാക്കുന്നതിനു വേണ്ടിയും നന്നായി ഒരു രാജാവായി തീരുന്നതിനു വേണ്ടിയും തന്റെ തടവറയിൽ കിടക്കുന്ന മാതാപിതാക്കളെ മോചിപ്പിക്കുന്നതിൽ കൂടി പിന്നെയും കാലതാമസം വരുത്തിക്കൊണ്ട് താൻ പ്രാപ്തനാകുന്നതുവരെ കാത്തിരുന്നു കൊണ്ട് തന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള വഴിയിൽ കൂടി സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിക്കുന്ന വഴിയിൽ അർജുനനുമായി കൂട്ടുകൂടി അർജുനനെ തന്റെ രാജ്യത്തെ സ്വന്തമാക്കുന്നതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും ഉപദേശിച്ചു കൊടുത്തു. ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം ചെയ്ത് രാജാവായി സസുഖം തന്റെ ജീവിതത്തിൽ പ്രവൃത്തികളോടുകൂടി പ്രവൃത്തിയായിരുന്നു, പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. സദാസമയവും കർമ്മനിരതനായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. അങ്ങനെ ദ്വാരകാധിപനായി കഴിഞ്ഞു. എന്നാൽ ഇതേ സമയത്ത് ഒരേ ഗുരുകുലത്തിൽ ഒരേ കാര്യം പഠിച്ച് ഒരേ വേദങ്ങൾ പഠിച്ച് പുറത്തിറങ്ങിയ രണ്ടുപേരിലൊരാളായ സുദാമാവ് എന്ന കുചേലൻ തൻ്റെ അരപ്പട്ടിണിയുള്ള ആ ഒരു ഇല്ലത്തിൽ തൻ്റെ പത്നിയോടൊത്ത് താമസിക്കുകയും ഭിക്ഷാടനം നടത്തുകയും ഉപജീവനം നടത്തി പോരുകയും ചെയ്തു.
വേദങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ടുകൊണ്ടിരുന്ന ആ ബ്രാഹ്മണന് യാതൊരുവിധ മേൽക്കൈയും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെയാണ് രണ്ട് വ്യക്തികളെ നമ്മൾ പരിചയപ്പെടേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാൻ വിദ്യാഭ്യാസം ചെയ്യേണ്ട സമയത്ത് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും പ്രവൃത്തി പദങ്ങളിലേക്ക് ഇറങ്ങുകയും ആ പ്രവൃത്തിയുടെ ഗുരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു നിക്ഷേപം നൽകുകയും തന്റെ യൗവനത്തിൽ എത്തിയപ്പോൾ തന്നെ ആ നിക്ഷേപം തിരികെ കിട്ടുന്ന ഒരു വലിയൊരു സുഖകരമായൊരു ജീവിതത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ എത്തിച്ചേരുകയും ചെയ്തു. തന്റെ കഴിവുകളെ ഉണർത്തി, ദൈവികമായ കഴിവുകളെ മാനുഷികമായ ശരീരത്തിൽ നിന്ന് ഉണർത്തി ഭഗവാന് തുല്യനായി തീർന്നു. തിരിച്ച് കുചേലൻ എന്ത് ചെയ്തു? താൻ ബ്രഹ്മം അറിഞ്ഞവനാണെന്നുള്ള ഇതിൽ എന്ത് ചെയ്തു? തൻ്റേതായ ആ ഒരു ചെറിയൊരു അഹങ്കാരവും എന്നാൽ തനിക്കുള്ളതൊക്കെ തൻ്റെ ദൈവം തന്ന് കൊണ്ടുതരുമെന്നുള്ളതിൽ മന്ത്രവും ജപവുമായിട്ട് തൻ്റെ വീട്ടിൽ കഴിയുകയും അങ്ങനെ ദാരിദ്ര്യം വന്നു കൂടുകയും ചെയ്തു. ഇന്ന് പലരുടെയും അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് ജപിക്കണം. അത് ഭഗവാനെ നമ്മൾ മനസ്സിൽ ആരാധിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും തുല്യമായി ജപിക്കുമ്പോൾ ഭഗവാന്റെ ഊർജം നമ്മോട് സംരക്ഷണമായി തന്നെ കൂടെയുണ്ടാകുമെന്നാൽ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളെ മാറ്റിവെച്ചുകൊണ്ട് ജപം മാത്രമായിട്ടിരുന്നാൽ മതിയോ? മതിയോ? അതല്ല. എങ്ങ എന്നാൽ എങ്ങനെയാണ് നിങ്ങൾ ഉണരുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഉയരുന്നത്? അവിടെ കുചേലന് പറ്റിയത് അങ്ങനെയാണ്, ഒന്നും ചെയ്തില്ല. അങ്ങനെ തൻ്റെ പത്നി എവിടെയെങ്കിലും പോയി ജോലിക്കൊക്കെ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അങ്ങനെ നിന്നു. അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് ശ്രീകൃഷ്ണൻ ദ്വാരകയുടെ രാജാവല്ലേ പോയി കാണൂ എന്ന് പറഞ്ഞപ്പോൾ കൂടിയൊരു വിശ്വാസമില്ല. ഞാൻ അങ്ങനെ പോയി യാചിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ എങ്ങനെയാണ് പോയി ചോദിക്കുന്നത്? എന്നെ കണ്ടാൽ അറിയാമോ? എന്നെ കണ്ടാൽ ഇപ്പോൾ ഓർമ്മ വരുമോ? എന്നൊക്കെയുള്ള ഒരു ചോദ്യം. അങ്ങനെ തൻ്റെ ജീവിതത്തിന്റെ ഉപ്പുരസവും ആവാഹിച്ചുകൊണ്ടുള്ള അവൽപ്പൊതിയും കക്ഷത്തിലാക്കിക്കൊണ്ട് ഭഗവാനെ കാണുവാനായിട്ട് ദ്വാരകയിലെത്തിയ കഥ നിങ്ങൾക്കറിയാമല്ലോ. കണ്ട മാത്രയിൽ കെട്ടിപ്പിടിക്കുകയും കാൽപാദം കഴുകുകയും സ്വീകരിച്ചിരുത്തുകയും തിരിച്ച് കുചേലൻ നടന്ന് എത്തുന്ന തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ വീട് പുതുക്കിപ്പണിത് നല്ലൊരു ഭവനവും ജീവിക്കാനുള്ളതും കൊടുത്തു. എങ്ങനെ കൊടുത്തു? ഭഗവാൻ രാജാവായതുകൊണ്ട് കൊടുത്തു. ശ്രീകൃഷ്ണ ഭഗവാൻ രാജാവായതുകൊണ്ടത് കൊടുക്കാൻ കഴിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ദേശത്തിന്റെ അധിപനായതുകൊണ്ടത് കൊടുക്കാൻ കഴിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ദേശത്തിന്റെ അധിപനും ജനങ്ങളുടെ മുഴുവൻ സമ്പത്തും കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണത്തിലേക്ക്, ഭരണാധിപനിലേക്ക് എത്തിയത് കൊണ്ട് തൻ്റെ സുഹൃത്തിനത് കൊടുക്കുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് ശേഷിച്ച കാലം ഉണ്ടുമുറങ്ങിയും സസുഖം വസിക്കുവാൻ സുദാമാവിന് കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് ജീവിതങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കാണും. ഒരു കുചേലനായി കഴിയണമോ അതോ ഭഗവാനെ പോലെ ആകണമോ? എല്ലാവരും തത്വമസി എന്നാൽ എല്ലാവരും പറയുന്ന, എല്ലാ നമ്മുടെ പുരാണങ്ങളിലെ ദൈവിക പരിവേഷം ചാർത്തുന്ന എല്ലാവരും പറയുന്നത് എന്നെ പോലെ ആകണമെന്നാണ്. അല്ലാതെ നിങ്ങൾ എനിക്ക് താഴെ വരണമെന്നോ എനിക്ക് മുകളിലോ അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങൾ എനിക്ക് മേളിൽ പോയാലും കുഴപ്പമില്ല. ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമചന്ദ്രനും ഭഗവാനും നമ്മുടെ അപ്പനായ ശിവഭഗവാനും എല്ലാവരും പറയുന്നത് എന്താണ്? എനിക്കൊപ്പം വാ മക്കളെ എന്നാണ്, ഞാനായി തീരു എന്നാണ്. എനിക്ക് താഴെ നിന്നുകൊണ്ടൊരു ജന്മമായി മാറണ്ട, എന്നോടൊപ്പം നിൽക്കാനാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനോടൊപ്പം നിൽക്കണമെങ്കിൽ എന്ത് വേണം? ജീവിക്കാനുള്ള ബുദ്ധി, ഈ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുപോലെ മക്കളെ, നിങ്ങളെല്ലാവരും ജീവിതം ഈ ഭൂമിയിൽ ഇനി അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ അതിനുള്ള വ്യക്തമായ അടിത്തറയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കൾ ജീവിക്കണമെങ്കിൽ ഇപ്പോഴേ അതിനായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ നല്ലൊരു ജീവിതം അവരിൽ ഉണ്ടാകുമ്പോൾ എന്തു ചെയ്യും? അവർക്ക് കുചേലന്റെ ഒരു അവസ്ഥ ഭാവിയിൽ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് അത്തരത്തിലൊരു കഥ അവിടെ വന്നിരിക്കുന്നത്. സദാസമയവും തൻ്റെ ജീവിതത്തിന് വേണ്ടി ആലോചിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് ജീവിത വിജയമുണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള അറിവ് ഭഗവാൻ തരും. മറ്റുള്ളവരെ ഉയർത്താനുള്ള കഴിവ് ഭഗവാൻ തരും. എന്നാൽ എപ്പോഴും ദൈവത്തിന്റെ നാമവും അല്ലെങ്കിൽ ഉരുവിട്ടോ അല്ലെങ്കിൽ താൻ ഒരു അറിവുള്ളവനാണെന്ന് ഭാവിച്ചോ അല്ലെങ്കിൽ താൻ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ പോകുമെന്ന് നടിച്ചോ ദുരഭിമാനത്തോടെ കഴിയുന്നവന്റെ ഭവനത്തിലേക്ക് ദാരിദ്ര്യം വന്ന് കയറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ഭൂമിയിൽ അന്ധവിശ്വാസത്തെ ഒഴിവാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി, അത് ഈശ്വരനോടുള്ള വിശ്വാസമാണെങ്കിലും ആരോടുള്ള വിശ്വാസമാണെങ്കിലും അത് അന്ധമാകരുത്. നിങ്ങൾ നിങ്ങളിലേക്കുള്ള വിശ്വാസത്തിൽ എത്തിച്ചുകൊണ്ട് നിങ്ങളെ മുന്നേറാൻ വേണ്ടി യത്നിക്കണം. അങ്ങനെ നിങ്ങൾ മുന്നേറുമ്പോഴാണ് നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. ആരും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ പരസ്യം ചെയ്യേണ്ടത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ഈ സമൂഹത്തിന് ഉയർത്തി കാണിക്കേണ്ടത്. നിങ്ങളങ്ങനെ ഒരു ഒരു പൊസിഷനിലേക്ക് എത്തുമ്പോൾ, ഒന്ന് ഉയരുമ്പോൾ പിന്നെ സമൂഹം നിങ്ങളെ ഉയർത്തി കാണിക്കും. എന്നാൽ നിങ്ങളൊന്നുമല്ലാതെ ഒരിടത്തിരിക്കുമ്പോൾ സമൂഹം അതെങ്ങനെ അറിയും? നിങ്ങളെ ഉയർത്തിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒന്നുമില്ല. അപ്പോൾ ഉയരുക, നന്നായി ചിന്തിക്കുക, നല്ലൊരു ജീവിതം കയ്യെത്തി പിടിക്കുക. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതുപോലെ നിങ്ങളെല്ലാവരും ഈ ലോകത്ത് സസുഖം വാഴണം. അതിനു വേണ്ടിയിട്ടാണ്, അങ്ങനെ അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ദാരിദ്ര്യമില്ലാത്ത, വിശന്നിരിക്കുന്ന, കഷ്ടപ്പാടുകളില്ലാത്ത കുറേ പേർ വേണം. കാരണം ഇവിടെ അന്നദാനവും മറ്റും മഹാദേവ പ്രചാരക സംഘം ചെയ്യുമ്പോൾ അവർ കാണുന്ന ഓരോ കാഴ്ചകൾ വളരെ ദയനീയമാണ്, ദയനീയമാണ് മക്കളെ, വളരെ ദയനീയമാണ്. അതൽ അതുകൊണ്ട് എല്ലാവരും ഈ ഭൂമിയിൽ നന്നായിട്ട് ഉണ്ടും ഉറങ്ങിയും കഴിയട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള പ്രചോദനം വരും തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം അതിങ്ങനെ ഞങ്ങൾ കഴിവും കഴിവതും നിറവേറ്റുകയാണ്. എല്ലാവരും ഇത് കേട്ട് ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് എത്തുവാൻ കഴിയട്ടെ. അതിനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര നമോ.
ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.